ആരാണ് ടുണീഷ്യയുടെ പുതിയ പ്രധാനമന്ത്രി? ഹിച്ചേം മേച്ചിച്ചിയാണ് ടുണീഷ്യയുടെ പുതിയ പ്രധാനമന്ത്രി. ടുണീഷ്യയുടെ capital Tunis, currency Tunisian dinar. ടുണീഷ്യയുടെ പതാകയാണ് വലതുഭാഗത്തുള്ളത്. അടുത്ത ചോദ്യം, സൗജന്യ മാസ്ക് വിതരണ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏത്? തമിഴ്നാടാണ് സൗജന്യ മാസ്ക് വിതരണ പദ്ധതി ആരംഭിച്ചത്.
തമിഴ്നാട്. തമിഴ്നാടിൻ്റെ തലസ്ഥാനം ചെന്നൈ.
തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി എടപ്പാടി പഴനിച്ചാമി. കോവിഡ്-19 പ്രതിരോധിക്കുന്നതിനായി ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി വികസിപ്പിച്ച വാക്സിൻ കോവിഷീൽഡാണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി വികസിപ്പിച്ച വാക്സിൻ. ഇന്ത്യ ഏതു രാജ്യത്തിനാണ് 10 ബ്രോഡ് ഗേജ് റെയിൽവേ എഞ്ചിനുകൾ കൈമാറിയത്? ബംഗ്ലാദേശ്. ലോകത്തിലെ ഏറ്റവും വലിയ സൗരോർജ നിലയം എവിടെയാണ് സ്ഥാപിക്കുന്നത്? അബുദാബിയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ സൗരോർജ നിലയം സ്ഥാപിക്കുന്നത്. ക്രൊയേഷ്യയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ക്രൊയേഷ്യയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ആൻഡ്രജ് പ്ലെൻകോവിച്ച്. ക്രൊയേഷ്യയുടെ പ്രസിഡന്റ് സൊറാൻ മിലാനോവിച്ച്. ക്രൊയേഷ്യയുടെ പതാകയാണ് വലതുഭാഗത്തുള്ളത്. കോവിഡ് മരണനിരക്ക് കുറയ്ക്കുന്നതിന് ഏത് രാജ്യമാണ് ഫിറ്റ്നസ് ഡ്രൈവ് ആരംഭിക്കുന്നത്? കോവിഡ് മരണനിരക്ക് കുറക്കുന്നതിന് ഏത് രാജ്യമാണ് ഫിറ്റ്നസ് ഡ്രൈവ് ആരംഭിക്കുന്നത്? ബ്രിട്ടൻ. ബ്രിട്ടന്റെ capital London, currency pound sterling. Prime minister Boris Johnson. ബ്രിട്ടന്റെ പതാകയാണ് വലതുഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. The Indian Way: Strategies for an Uncertain World എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ. ഇന്ത്യൻ നേവൽ അക്കാദമിയുടെ കമാൻഡന്റ് ആയി ചുമതലയേറ്റത് ആരാണ്? ഇന്ത്യൻ നേവൽ അക്കാദമിയുടെ കമാൻഡന്റ് ആയി ചുമതലയേറ്റത് ആരാണ്? MA Hampi Holy.
ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്നാണ്? ജൂലൈ 28. ജൂലൈ 18-ന് നെൽസൺ മണ്ടേല ദിനം. ജൂലൈ 26-ന് കാർഗിൽ വിജയദിനം. ജൂലൈ 27-ന് ഡോക്ടർ APJ Abdul കലാമിൻ്റെ ചരമദിനം. ജൂലൈ 28-ന് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം. ജൂലൈ 29-ന് ലോക കടുവാ ദിനം. 2020 ജൂലൈയിൽ കാലാവസ്ഥാ പ്രവചനത്തിനായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ മൗസം. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി ഡോക്ടർ ഹർഷ് വർദ്ധനാണ് മൗസം ആപ്പ് പുറത്തിറക്കിയത്.